കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹ ജീവിതത്തിൽ ശുക്രന്റെ സ്വാധീനം. നമ്മളെ നവഗ്രഹങ്ങളാണ്. നമുക്ക് നമ്മളുടെ ജാതകത്തിൽ കു മാ പാ ശു എന്നൊക്കെ പറഞ്ഞ് എഴുതുമ്പോൾ ചിലവർക്കൊക്കെ ഇപ്പൊക്കെ എല്ലാവരും നിരന്തരം ജാതകം പഠിച്ച് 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 ഇപ്പം അതൊക്കെ പഠിച്ചു തുടങ്ങി. എങ്കിലും ശു എന്ന് പറയുന്ന ശുക്രനാണ്. വിവാഹ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് ഈ നവഗ്രഹങ്ങളിൽ ശുക്രനാണ്. ശുക്രന്റെ ആ സ്വാധീനം അനുസരിച്ച് നമുക്ക് ഒരാളുടെ വിവാഹ ജീവിതം എങ്ങനെയായിരിക്കും, അയാൾ ജീവിതത്തിൽ ഏതൊക്കെ തരത്തിലായിരിക്കും അയാളുടെ ലൗകിക സുഖങ്ങൾ വന്നു ചേരുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വ്യക്തമായിട്ട് ജാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. നവഗ്രഹങ്ങളിൽ പ്രധാനിയും വിവാഹത്തിന്റെ ചുമതലക്കാരനും ഈ പറയുന്ന ശുക്രനാണ്. ശുക്രൻ ഒരു രാശിയിൽ ഒരു മാസം വീതം നിൽക്കും. സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രഹനിലയിലെ ശുക്രന്റെ അവസ്ഥ പോലെ ഇരിക്കും അവരുടെ വിവാഹവും. ശുക്രന്റെ അവസ്ഥ വളരെ മോശമാണ്. ശുക്രന് മൗഢ്യവും ശുക്രന് കേന്ദ്രാധിപത്യ ദോഷവും ഉണ്ടെങ്കിൽ പിന്നെ അയാളുടെ വിവാഹ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അത് അനുഭവിക്കുന്ന സൗന്ദര്യം, ഭാര്യ ഭർത്താവ്, വിവാഹ. ശുക്രൻ എന്ന് പറയുമ്പോൾ സൗന്ദര്യം, ഭാര്യ ഭർത്താവ്, വിവാഹം, മറ്റു കാര്യങ്ങൾ, ലൗകിക സുഖങ്ങൾ, ശൃംഗാരം, ആഡംബര സുഖം, ഇങ്ങനെയുള്ള സുഖങ്ങളെല്ലാം കൊണ്ടുതരുന്ന നമ്മുടെ ശുക്രനാണ്. ഈ ശുക്രന്റെ കാരകധർമ്മങ്ങളാണ് ഇതൊക്കെ. അപ്പം ശുക്രന് മൗഢ്യം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പ്രേമപരാജയം ഉണ്ടാകാം, ദാമ്പത്യ പരാജയം ഉണ്ടാകാം, വിവാഹ തകർച്ച ഉണ്ടാവാം, വിവാഹം നടക്കാതിരിക്കാം, ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവുകൾ ഉണ്ടാവാം. ഇവയൊക്കെയാണ് അനുഭവപ്പെടുന്നത്. പലതും ഇത് ഒരു പലരും സാധാരണ വിവാഹ ജീവിതത്തിലൊക്കെ പരാജയമൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴാണ് ഇങ്ങനെ അറിയുന്നത്. ജാതകം നോക്കുമ്പോൾ ശുക്രന് മൗഢ്യമുണ്ട്, ശുക്രൻ പരാജയത്തിലാണ്, അതുകൊണ്ട് ജീവിതത്തിലുള്ള 20 വർഷത്തെ ശുക്രദശാകാലം മുഴുവനും മൗഢ്യത്തിലായി പോയി. അപ്പൊ ശുക്രന് മൗഢ്യം സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇയാൾക്ക് ജീവിതത്തിൽ ഒരുപാട് ലൗകിക സുഖങ്ങളോ ആഡംബര സുഖങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ഇയാളുടെ വിവാഹ ജീവിതം തകർച്ചയിലാണ്, ദാമ്പത്യ തകർച്ചയിലാണ് എന്ന്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് വെള്ളിയാണ്, ദുർഗാ ഭഗവതിയാണ്. നമ്മൾ ചെയ്യേണ്ടത് ശുക്രന് മൗഢ്യം ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ദുർഗാ ഭഗവതിയെ ആവാഹിച്ച് ശുക്രപൂജ ചെയ്ത് ദുർഗയെ ആവാഹിച്ച് വെള്ളപ്പൂക്കൾ കൊണ്ട് ദുർഗാപൂജ ചെയ്തിട്ട് ദുർഗാ ഭഗവതിയെ ആവാഹിക്കുകയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുകയും ഒപ്പം തന്നെ ശുക്രയന്ത്രം നമ്മൾ വെള്ളി മോതിരമായിട്ടോ മറ്റോ യന്ത്രമായിട്ടോ ഏലസായിട്ടോ മറ്റോ ശുക്രയന്ത്രം ധരിക്കുകയും ഒക്കെ ചെയ്യുക. നല്ലൊരു ജ്യോത്സ്യരെ കൊണ്ട് നമ്മളുടെ ജാതകം പരിശോധിപ്പിച്ച് ശുക്രന് മൗഢ്യമുണ്ടോ, അതുകൊണ്ടാണോ എൻ്റെ വിവാഹ തകർച്ചയിൽ എൻ്റെ ദാമ്പത്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ വന്നത്, എൻ്റെ ദാമ്പത്യത്തിൽ പരാജയത്തിന് കാരണം എന്താണ്, വിവാഹ തടസ്സത്തിന് കാരണം എന്താണ് നോക്കിയിട്ട് ശുക്രൻ ദോഷത്തിലാണെങ്കിൽ ശുക്രന് വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് ശുക്രൻ്റെ മൗഢ്യത്തെ നമ്മൾ പുഷ്ടിപ്പെടുത്താൻ നോക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ യഥാവിധി നമുക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വിവാഹ ജീവിതവും ദാമ്പത്യ ജീവിതവും വിവാഹവും ഒക്കെ സുഗമമായിട്ട് നടക്കുകയും ദാമ്പത്യ ജീവിതം സുഖകരമാവുകയും ചെയ്യും.